അപ്പളേ പിള്ളേർക്ക് നമ്മൾ നൂറായിരം സാധനങ്ങൾ പാക്കറ്റിലുള്ള പൊടി മേടിച്ച് പാലിനകത്ത് കലക്കി കൊടുക്കാറുണ്ട്. പക്ഷെ ഒറിജിനൽ സാധനം ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനത്തെ ഒരു പരീക്ഷണത്തിലായിരുന്നു കേട്ടോ. അപ്പൊ ആ പരീക്ഷണം നിങ്ങളെ കൂടെ കാണിച്ചു തരാം. വേണ്ടുന്നവർക്ക് വീട്ടിലുണ്ടാക്കിയ പിള്ളേർക്ക് കൊടുക്കാം. ഇച്ചിരി മെനക്കേടുള്ള പണിയാ, അല്ലാത്തവർക്ക് ഞാൻ ഇതങ്ങനെ തന്നെ ഉണ്ടാക്കിയും കൊടുക്കും. അപ്പൊ ഞാൻ ആപ്പിളും നമ്മുടെ ബീറ്റ്റൂട്ടും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുത്താൽ ഇത് നമുക്ക് വൃത്തിയാക്കി ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നല്ല നീറ്റാക്കി എടുത്തോണ്ട് വരാം. നമുക്ക് ഇതിന്റെയൊക്കെ തോല് നന്നായിട്ട് കളഞ്ഞ് നല്ല സെറ്റാക്കി എടുത്തിട്ട് വരാം. അതുപോലെ നമ്മുടെ ബീറ്റ്റൂട്ടും നമുക്കൊന്ന് പീൽ ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ ആപ്പിളും ഒന്ന് തോല് കളഞ്ഞ് പീൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്യാം. നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ആപ്പിളും ഒക്കെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് അരച്ചോണ്ട് വരാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ ഉരുളിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് അധിക സമയം എടുക്കുന്ന പണിയാണേ. നമുക്കിത് നന്നായിട്ട് വരട്ടണം. ഈ കൂടെ നമുക്ക് ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുത്തിപ്പൊടിച്ച് വെച്ചേക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതപ്പം നന്നായിട്ട് മെൽറ്റായി വരുവേ. ഇപ്പോ ഇത് കണ്ടോ, ഈ പരുവത്തിലാ ഉള്ളത്. നമുക്കിത് കുറച്ച് അധികം നേരം വരട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിക്കാം ഏത് പരുവത്തിലായിന്ന്. പൊട്ടിത്തെറിച്ച് ആകെ മൊത്തം മേത്തൊക്കെ തെറിച്ച് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ പൊട്ടലൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇത് നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ അകത്തോട്ട് നമ്മുടെ കപ്പലണ്ടി പരിപ്പും, ഞാൻ കപ്പലണ്ടി കപ്പലണ്ടി എന്ന് പറയുകയും ചെയ്യും അന്നേരം എല്ലാവരും എന്നെ അയ്യോ സോറി. നമുക്ക് നമ്മുടെ കാഷ്യൂസും ബദാമും കുറച്ച് ഏലക്കയും കൂടെ പൊടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിന്റെ അകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന്റെ പരുവം കണ്ടോ, അപ്പൊ നന്നായിട്ട് കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തീയെന്നെടുത്ത് പുറത്ത് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് പൊടിക്കുന്ന പരുവത്തിലാക്കണമെങ്കിൽ ലേശം നേരത്തെ പണിയുണ്ട്. നമുക്ക് ഫാനിന്റെ ഒട്ടി വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒരു അരമണിക്കൂർ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ കൺസിസ്റ്റൻസി മാറി വരുന്ന ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോ ഇതിങ്ങനെ കട്ടയൊക്കെ ഉടഞ്ഞ് കുറച്ചധികം സമയം മെനക്കെട്ട പണിയാട്ടോ. ഇതിങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് ഇത് നല്ല കല്ല് പോലെ ആക്കി എടുക്കണം പൊടിക്കാൻ പരുവത്തിന്. ഇളക്കി ഇളക്കി നമ്മുടെ ഇതിന്റെ പരുവം കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിക്കാൻ പരുവത്തിനായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചോണ്ട് വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇതിന്റെ ടേസ്റ്റ് എന്താ, ഇതിന്റെ പരിപാടി എന്താ. എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നുന്നു ഗൈസ്. അപ്പൊ എനിക്കാണെങ്കിലേ സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യട്ടോ. ഞാന് ഒരു ഇനി നിങ്ങൾ വിചാരിക്കും ഞാനിതിപ്പോ ഒറ്റ പ്രാവശ്യം ചെയ്തപ്പോ തന്നെ റെഡിയായി സെറ്റായി വന്നത്. എപ്പട്ടെ, ഇതിന്റെ മേളിൽ ഞാൻ പണിയാത്ത പണിയൊന്നുമില്ല കേട്ടോ. ഇതിന്റെ പാകം ഒന്ന് കറക്റ്റ് ആക്കി എടുക്കാൻ വേണ്ടി നല്ലോണം നക്ഷത്രക്കാരുണ്ട്. പക്ഷെ എന്നാലും പിള്ളേർക്ക് കൊടുക്കാനുള്ള നല്ല ഒന്നൊന്നര സെറ്റ് സാധനം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്പൂണിനകത്ത് ആപ്പിളും ഉണ്ട്, ക്യാരറ്റും ഉണ്ട്, ബീറ്റ്റൂട്ടും ഉണ്ട്.
പിന്നെ എന്നാ നട്ട്സുകളും ഉണ്ട്. അപ്പൊ പാലിനകത്ത് ഇടുക, മക്കൾക്ക് കൊടുക്കുക, വേറെ പ്രത്യേകിച്ച് ഡെക്കറേഷൻ ഒന്നുമില്ല. പിന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ആനിയമേ സെറ്റായില്ല സെറ്റായില്ല എന്ന് കമന്റും കൊണ്ട് വരരുത്. എനിക്കറിയാൻ വരുമെന്ന്, കാരണം ഞാനിതൊരു എട്ട് പത്ത് പ്രാവശ്യം ചെയ്തിട്ടോ ശരിയായേ. അപ്പൊ ക്ഷമയോടെ ചെയ്ത് നോക്കിയാലേ സെറ്റ് ആവുള്ളൂ എന്തായാലും. പക്ഷെ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നമുക്ക് മീനുക്കുട്ടിക്ക് കുറച്ച് കൊടുത്തു നോക്കാം. അപ്പൊ ദേ ഇത് കണ്ടോ, ഇത് പുറത്ത് തന്നെ വെക്കാം കേട്ടോ, ഇത് കേട് വരുമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സ്പൂൺ എടുക്കുക, ഇതിൻ്റെ അകത്തോട്ട് ഇടുക, പാലൊഴിക്കുക, ചൂട് പാല് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ദേ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഇനി പഞ്ചസാര ഒന്നും കുത്തി കലക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിനകത്ത് എല്ലാ സാധനവും ഉണ്ട്. നമ്മൾ മറ്റേ എന്നാക്കിയ മൈദപ്പൊടിയും കണ്ടപ്പൊടിയും ഇതെല്ലാം കുറെ പഞ്ചസാരയും കുത്തി കലക്കിയ സാധനങ്ങളല്ലേ പിള്ളേർക്ക് കൊടുക്കുന്നത്. ഇതൊന്ന് കൊടുത്ത് നോക്കൂ, എന്നാ ടേസ്റ്റാന്നൊക്കെ നല്ല കൃത്യമായിട്ട് പറയണം കേട്ടോ. ഇനി തൊട്ട് ബൂസ്റ്റ് ഇല്ല, ബോൺവിറ്റ ഇല്ല, ഹോർലിക്സ് ഇല്ല. ചൂടാണോ? ഇത് എല്ലാവരോടും പറയണം, ഇതിന് എന്താ എന്താ നിനക്ക് തോന്നുന്ന കാര്യം പറഞ്ഞാ മതി.
ചോക്ലേറ്റ് സ്മൂത്തിന്റെ ടേസ്റ്റ്.
ചോക്ലേറ്റ് അതെന്ത് സാധനമാണോ എന്തോ.
സ്മൂത്തിന്റെ.
ഇവരൊക്കെ മറ്റേ ബേക്കറി പോയിട്ട് ഏതാണ്ടൊക്കെ സാധനം ഓർഡർ ചെയ്ത് മറ്റേ കുടിക്കുന്ന കാണാം, എന്തൊക്കെയൊക്കെ ഷെയ്ക്കൊക്കെ. ഞാൻ ഷെയ്ക്കൊന്നും കുടിക്കൂലാത്ത കൊണ്ട് അതൊന്നറിയില്ല. ചോക്ലേറ്റ് ഇന്ന പക്ഷെ ഇതിനകത്ത് ചോക്ലേറ്റ് ഇല്ലടി. ഇതിനകത്ത് ആപ്പിളും ക്യാരറ്റും ബീറ്റ്റൂട്ടും ശർക്കര. മധുരം ഉണ്ടോടാ? ഉണ്ട്. വേറെ പഞ്ചാര ഇടണ്ടല്ലോ, വേറെ പഞ്ചസാര ഇടണ്ടല്ലോ.
നല്ല മധുരമുണ്ട്.
ഞാൻ ഇച്ചിരി കുടിച്ചു നോക്കട്ടെ, ടേസ്റ്റ് നോക്കാനോ. ഞാൻ ഇതുവരെ കുടിച്ചു നോക്കിയില്ല. ശരിക്കും അടിപൊളിയാട്ടോ. ഒരു കുഞ്ഞു സ്പൂൺ ഇട്ടാൽ മതിയേ. പിള്ളേർക്കൊക്കെ ആണേലും ഒത്തിരി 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 നല്ലതാണ്. എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് എന്തൊക്കെയാ പറയണ്ടേന്ന് അറിയത്തില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.